ഓണമെടുത്തതോടെ അയ്യപ്പൻകോവിലിൽ ജമന്തിപ്പാടവും അയ്യപ്പൻ കോവിൽ കുടുംബശ്രീയാണ് ജമന്തിപ്പാടം ഒരുക്കിയത് നാല് വനിതകൾ ചേർന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച കൃഷി വിജയിച്ചിരിക്കുകയാണ് കൂടുതൽ സ്ഥലത്തേക്ക് പൂക്കൃഷി വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ചെയർപേഴ്സൺ രചിത ഷാജനും സഹപ്രവർത്തകരും ഓണം മുന്നിൽ കണ്ടാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ വനിതകൾ പുഷ്പകൃഷി ഒരുക്കിയത് രണ്ടിടങ്ങളിലായി അര ഏക്കറോളം സ്ഥലത്ത് പഞ്ചായത്ത് കൃഷിഭവൻ കുടുംബശ്രീ എന്നിവയുടെ കൃഷി കൃഷിയിറക്കിയത് കുടുംബശ്രീയിലെ അംഗങ്ങൾ ചേർന്ന ജോയിന്റ് ലേബലിറ്റി ഗ്രൂപ്പുകൾ ആരംഭിച്ചാണ് കൃഷി ആരംഭിച്ചത് ഓണത്തിന് വിളവെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കഴിഞ്ഞ മെയ് മാസത്തിൽ ജെ ഗ്രൂപ്പ് രൂപീകരിച്ച് പൂക്കൃഷി പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചത് ഉദയ ജെ എൽ ജി ഗ്രൂപ്പിന്റെ കൃഷി കിഴക്കേ മാട്ടുക്കട്ടയിൽ അയ്യപ്പങ്കോവിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ രചിത രാജൻ റാണി റോയി കീർത്തന കെ രാധാശങ്കരൻ എന്നിവർ ചേർന്നാണ് കൃഷി ചെയ്തത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷിയിൽ വിജയം ഭരിക്കുകയും ചെയ്തു പൂക്കള വിടാന് നമുക്ക് തമിഴ്നാടിനെയാണ് ആശ്രയിച്ചു നമ്മുടെ കുടുംബശ്രീയില് ധാരാളം ജെ എൽ ജികളുണ്ട് ഒരുപാട് കർഷകരുണ്ട് ഒരു പ്രാവശ്യം പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെ നമുക്കിവിടെ കൃഷി ചെയ്യാം എന്നൊരു ആശയം മുൻനിർത്തിയാണ് ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു അഞ്ഞൂറ് തൈകളാണ് നമ്മൾ ആദ്യം മേടിച്ചത് അതിൽ ഇരുനൂറ്റമ്പത് തൈകൾ ഇവിടെയും നമ്മൾ ബാക്കി കുറച്ച് തൈകൾ അപ്പുറം വേറൊരു പറമ്പിലുമാണ് നട്ടിരിക്കുന്നത് അപ്പം നമുക്ക് എട്ട് രൂപയ്ക്കാണ് ഒരു തൈ കിട്ടിയിരിക്കുന്നത് നമ്മൾ നമ്മളിനകത്ത് ജൈവവളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ ചാണകം കലക്കി ഒഴിച്ചു ചാണകപ്പൊടി ഇട്ട് കൊടുത്തു അങ്ങനെയാണ് നമ്മൾ മെയ് അവസാനത്തോടെയാണ് ഈ തൈകൾ നട്ടത് ഇപ്പം കാലാവസ്ഥയുടെ ഒരു ചെറിയ പ്രശ്നം മാത്രമേ നമുക്കിനകത്ത് നേരിട്ടിട്ടുള്ളൂ നമുക്ക് നമുക്ക് ഇതിലും രീതിയിൽ ഇതിലേക്ക് രീതി ആലോചിക്കുന്നത് വാലുപറമ്പിൽ രജിത ഷാജൻ ചുക്കുരുമ്പേൽ രാമകൃഷ്ണൻ എന്നിവരുടെ തരിശായി കിടന്ന ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയിലാണ് കൃഷി ഇറക്കിയത് രണ്ടിടങ്ങളിലായി അറുന്നൂറ് തൈകളാണ് നട്ടു പരിപാലിച്ചത് ചെടികൾ ഓണമെടുത്തതോടെ പൂ തുലഞ്ഞു ജമന്തിപ്പാടം കാണാൻ ഇപ്പോൾ വളരെ മനോഹരമാണ് പുഷ്പകൃഷി വിജയിച്ചതോടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പൂക്കടയും ആരംഭിക്കുവാൻ തയ്യാറെടുക്കുകയാണ് ഈ വനിതകൾ ന്യൂസ് ബീറോ കട്ടപ്പന